വെറും വിരലിലെണ്ണാവുന്ന ദിവസങ്ങൾ കൂടിയേ യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട നിമിഷപ്രിയയുടെ മുന്നിൽ ഇനി ശേഷിക്കുന്നുള്ളൂ. ആ കുടുംബം ഇന്ന് വല്ലാത്ത വേദനയിലൂടെ കടന്നു പോവുകയാണ്. തന്റെ ജീവൻ എങ്ങനെയെങ്കിലും രക്ഷിക്കാൻ അടിയന്തരമായി ഇടപെടണം എന്നാണ് ഇന്ത്യൻ സർക്കാരിനോട്, പ്രത്യേകിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് വൈകാരികമായി അഭ്യർത്ഥിച്ചിരിക്കുകയാണ് ഇപ്പോൾ മലയാളി നേഴ്സായ നിമിഷ. ഈ മാസം പതിനാറിനാണ് നിമിഷയുടെ വധശിക്ഷ നടപ്പാക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. കൊല്ലപ്പെട്ട യമൻ പൗരന്റെ കുടുംബത്തിൽ നിന്ന് മാപ്പ് ലഭിക്കുക എന്നതാണ് ഇനി നിമിഷയ്ക്ക് മുന്നിലുള്ള ഏക വഴി. അല്ലെങ്കിൽ പത്ത് ലക്ഷം ഡോളർ, ഏകദേശം എട്ടര കോടി രൂപ നൽകാമെന്ന് നിമിഷയുടെ കുടുംബം വാഗ്ദാനം ചെയ്തിട്ടുമുണ്ട്. കൊല്ലപ്പെട്ടയാളുടെ കുടുംബം ഈ വാഗ്ദാനം ഇതുവരെ സ്വീകരിക്കുകയോ നിരസിക്കുകയോ ചെയ്തിട്ടുമില്ല. മറ്റൊരു രാജ്യത്തെ കാര്യമായതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയത്തിൽ ഇടപെടുന്നതിൽ സുപ്രീം കോടതിക്കും പരിമിതിയുണ്ട്. യമനി പൗരനെ രണ്ടായിരത്തി പതിനേഴ് ജൂലൈയിൽ കൂട്ടുകാരിക്കൊപ്പം ചേർന്ന് നിമിഷപ്രിയ കൊലപ്പെടുത്തി മൃതദേഹം ജലസംഭരണിയിൽ ഒളിപ്പിച്ചു എന്നാണ് പാലക്കാട് സ്വദേശിനിയായ നിമിഷപ്രിയക്കെതിരെയുള്ള കേസ്. പക്ഷേ ഇതിൽ എത്രമാത്രം സത്യമുണ്ടെന്നുള്ള കാര്യം ഇതുവരെ അറിയില്ല. രണ്ടായിരത്തി ഒമ്പതിലാണ് നിമിഷപ്രിയ നഴ്സ് ജോലിക്കായി യമനിലെത്തിയത്. അതുകഴിഞ്ഞ് രണ്ടായിരത്തി പന്ത്രണ്ടിലായിരുന്നു വിവാഹവും നടത്തിയത്. വിവാഹശേഷം യമനിൽ തിരിച്ചെത്തിയ നിമിഷപ്രിയ ക്ലിനിക്കിലും ടോമി സ്വകാര്യ സ്ഥാപനത്തിലും ജോലി തേടി. ഇതിനിടയിലാണ് കൊല്ലപ്പെട്ട തലാൽ അബ്ദു മഹ്ദിയെ പരിചയപ്പെടുന്നത്. പരിചയം ബിസിനസ് ബന്ധത്തിലേക്കും അടുത്തു. തലാലിനൊപ്പം ചേർന്ന് അവിടെ ക്ലിനിക്ക് തുടങ്ങാനും പദ്ധതിയിട്ടിരുന്നു. എന്നാൽ ക്ലിനിക്ക് തുടങ്ങിയതിനു ശേഷം ലാഭം പങ്കുവയ്ക്കുന്നതിൽ ഇവർക്കിടയിൽ തർക്കമുണ്ടായി. മാത്രമല്ല, മയക്കുമരുന്നിനടിമയായ തലാലാവട്ടെ നിമിഷപ്രിയയെ സുഹൃത്തുമായി ലൈംഗിക ബന്ധത്തിന് ഏർപ്പെടാൻ വേണ്ടി നിർബന്ധിക്കുകയും മർദ്ദിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. മാത്രമല്ല, വഴങ്ങാതിരുന്നപ്പോൾ പാസ്പോർട്ട് പിടിച്ചു വയ്ക്കുകയുമാണ് ചെയ്തത്. പിന്നീട് രക്ഷപ്പെടാൻ വേണ്ടി തലാലിന് അമിത ഡോസിലുള്ള മയക്കുമരുന്ന് കുത്തിവെച്ചതിന് ശേഷം പാസ്പോർട്ട് എടുത്ത് കടക്കാൻ ശ്രമിക്കുകയായിരുന്നു. പിന്നീടാണ് തലാലിനെ വെട്ടിനുറുക്കി ടാങ്കിലാക്കി എന്നുള്ള കാര്യം പുറം ലോകം അറിയുന്നത്. പക്ഷേ നിമിഷപ്രിയ കോടതിയിൽ പറയുന്നത് മയക്കുമരുന്ന് കുത്തിവെച്ചത് തൽക്കാലം രക്ഷപ്പെടാൻ വേണ്ടി മാത്രമാണ്. അതിനുശേഷം എന്ത് സംഭവിച്ചു എന്നുള്ള കാര്യം തനിക്ക് അറിയില്ല എന്നാണ് ഇപ്പോൾ നിമിഷപ്രിയ പറയുന്നത്.